വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് 66-ാമത് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ബാങ്ക് ജീവനക്കാരൻ കൂടിയായ AI സുധീറിനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെയും കർഷകരുടെയും വിദ്യാർത്ഥികളുടെയും വയോജനങ്ങളുടെയും കിടപ്പ് രോഗികളുടെയും ദൈനംദിന വിഷയങ്ങളിൽ വിവിധ രീതിയിൽ ഇടപെടൽ നടത്തുന്ന ധനകാര്യ സ്ഥാപനമാണ് വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ഓരോ ശാഖകളുടെയും നേതൃത്വത്തിൽ പ്രവർത്തിച്ചുവരുന്ന സൂപ്പർ മാർക്കറ്റുകൾ സാധാരണ ജനങ്ങൾക്കും കർഷകർക്കും ഏറെ പ്രയോജനകരമാണ്. കഴിഞ്ഞ 6.5 പതിറ്റാണ്ട് കാലമായി മറ്റു സഹകരണ പ്രസ്ഥാനങ്ങൾക്കും മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തിച്ചുവരുന്ന വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിന്റെ 66-ാമത് വാർഷിക പൊതുയോഗം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് MI Beeras പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഏറെ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് ആദ്യം നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. മികച്ച സഹകരണ ബാങ്കിനുള്ള സഹകരണ വകുപ്പിൻ്റെ പെർഫോമൻസ് അവാർഡ് കഴിഞ്ഞ വർഷം നമ്മൾ നേടിയിരുന്നു. ആ അവാർഡിൻ്റെ തിളക്കം ഒട്ടും തന്നെ നഷ്ടപ്പെടുത്താത്ത വിധം ബാങ്കിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള വളരെ ആത്മാർത്ഥമായ പരിശ്രമമാണ് ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ചില ബാങ്കുകളിൽ ഉണ്ടായിട്ടുള്ള നീതീകരിക്കാനാകാത്ത ചില പുഴുക്കുത്തുകൾ സഹകരണ മേഖലയിൽ ചില പ്രയാസങ്ങൾ സൃഷ്ടിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ പരിശ്രമം സഹകാരികളും സഹകരണ വകുപ്പും കൈകോർത്ത് പിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബാങ്ക് തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ്. ഈ പ്രവർത്തന കാലയളവിൽ നമ്മുടെ ലാഭം 1,35,00,000 രൂപയാണ്.
ഭരണസമിതി അംഗങ്ങളായ VK Zakir, MM Ajeesh, KN Rajan, Naibi Kurian, PB Baiju, Ramseena Shajahan, Shinu CC, Sanika KK, KP Suresh Babu, Binesh Baby, bank ജീവനക്കാർ, സഹകാരികൾ എന്നിവരടക്കം നിരവധി പേർ പങ്കെടുത്തു. സെക്രട്ടറി സിമി കുര്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒന്നാം വാർഡിൽ നിന്നും വിജയിച്ച ബാങ്ക് ജീവനക്കാരൻ കൂടിയായ AI സുധീറിനെ ചടങ്ങിൽ വെച്ച് പൊന്നാടയും മെമന്റോയും നൽകി അനുമോദിച്ചു.
ഒരാൾ 10,000 രൂപയോ അതിലധികമോ നിക്ഷേപമുള്ള നിക്ഷേപകരുടെ പ്രതിനിധിയും ആയിരിക്കും. നിലവിലുള്ള ബോർഡിന് ഇത് ബാധകമായിരിക്കുന്നതല്ല. ഡയറക്ടർ ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വാർഡ് അടിസ്ഥാനത്തിലായിരിക്കും. ഭേദഗതി ചെയ്യേണ്ടത് 31B.
ഡയറക്ടർ ബോർഡിൽ 15 അംഗങ്ങൾ ഉണ്ടായിരിക്കെ ഇവരിൽ മൂന്ന് പേർ വനിതാ പ്രതിനിധികളും ഒരാൾ പട്ടികജാതി പട്ടികവർഗ പ്രതിനിധിയും ഒരാൾ 25,000 രൂപയോ അതിലധികമോ നിക്ഷേപമുള്ള നിക്ഷേപകരുടെ പ്രതിനിധിയും ആയിരിക്കും. നിലവിലുള്ള ബോർഡിന് ഇത് ബാധകമായിരിക്കുന്നതല്ല. ഡയറക്ടർ ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വാർഡ് അടിസ്ഥാനത്തിലായിരിക്കും. വനിതകളിൽ ഒരംഗവും ജനറൽ വിഭാഗത്തിൽ ഒരംഗവും 40 വയസ്സിൽ താഴെ ആയിരിക്കണം. ഓരോ വിഭാഗത്തെയും പ്രതിനിധീകരിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സ്ഥാനാർത്ഥിയും അനുവാദകനും പിന്തുണയ്ക്കുന്നതും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട അംഗവും ആയിരിക്കേണ്ടതാണ്. സഹകരണ നിയമത്തിനും ചട്ടങ്ങൾക്കും വിധേയമായി രണ്ട് വിദഗ്ധരെ ജോയിന്റ് രജിസ്ട്രാറുടെ അനുവാദത്തോടെ, അവിടെ ഒരു ചെറിയ തിരുത്തുണ്ട്, ജോയിന്റ് ബോർഡിലേക്കെന്നാണ്, ജോയിന്റ് രജിസ്ട്രാറുടെ അനുവാദത്തോടെ ബോർഡിലേക്ക് കൂടുതലായി നിയമിക്കുന്നതിന് തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നതാണ്.
Vice president A S Anilkumar, S Sreekumar, Thushara Manoj തുടങ്ങിയവർ സംസാരിച്ചു. 2026-27 വർഷത്തേക്കുള്ള മതിപ്പ് ബഡ്ജറ്റ് അവതരണം, ബൈലോ ഭേദഗതി, മുൻ വർഷത്തെ ലാഭവിഭജനം എന്നിവ പൊതുയോഗത്തിന്റെ ഭാഗമായി നടന്നു.
വിവിധോദ്ദേശ സഹകരണ സംഘം എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ച് വെങ്ങോലയിലെ കൃഷിക്കാർക്ക് അവരുടെ കാർഷിക അഭിവൃദ്ധിക്കും കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനെല്ലാം വേണ്ടി അന്ന് നിസ്വാർത്ഥരായിട്ടുള്ള അന്നത്തെ ചെറുപ്പക്കാർ രൂപീകരിച്ച ഒരു സഹകരണ സംഘമാണ് ഇന്ന് വെങ്ങോലയിൽ അതിവിപുലമായി വളർച്ചയുടെ പടവുകൾ താണ്ടി ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. കേവലം 50 രൂപ ലോൺ കൊടുക്കുന്നതിനും അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിൽ നമ്മുടെ മേഖലയെ, വെങ്ങോലയുടെ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെല്ലാം വേണ്ടിയാണ് അന്ന് വിവിധോദ്ദേശ സഹകരണ സംഘം എന്ന നിലക്ക് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്നിപ്പോൾ 66-ാമത് വാർഷിക പൊതുയോഗം നടക്കുന്ന ഈ സാഹചര്യത്തിൽ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് വളർച്ചയുടെ പടവുകൾ താണ്ടിയിട്ടുള്ളത്. ഇന്ന് എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പുള്ള, ഏറ്റവും വലിയ, ഏത് വിധത്തിൽ പരിശോധിച്ചാലും ഏറ്റവും ഉയർന്നു നിൽക്കുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് എന്ന് നമുക്ക് കാണാൻ കഴിയും.
News desk, Media City, Perumbavoor.